നമസ്കാരം വാർത്ത സ്വാഗതം മൂന്ന് ദിവസം മുമ്പ് ചെങ്കടലിൽ സൗണിയർ എണ്ണക്കപ്പൽ കത്തിച്ചിരുന്നു വാരാന്ത്യത്തിൽ മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിൽ ആക്രമിച്ചതിനു ശേഷമുള്ള ആദ്യ ആക്രമണമാണ് വീണ്ടും ഉണ്ടായത് ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിലുമായി പോയിരുന്ന എണ്ണക്കപ്പലിന് തീപിടിക്കുകയായിരുന്നു ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയയിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കപ്പലിന്റെ പ്രധാന ഡെക്കിൽ നിന്ന് തീയും പുകയും പറഞ്ഞതായി കാണിക്കുന്ന ചിത്രങ്ങളും യൂറോപ്യൻ യൂണിയൻ അധികൃതർ പങ്കുവച്ചിട്ടുണ്ട് യമനിലെ ഹൂതികൾ ചരക്ക് കപ്പലിനു നേരെ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ റോയിട്ടേഴ്സാണ് പുറത്തുവിട്ടത് കപ്പലിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ടൺ അസംസ്കൃത എണ്ണയാണ് ഉണ്ടാകുന്നതെന്നും ഇത് കടലിലേക്ക് ഒഴുകി പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത് തീ നിയന്ത്രണ വിധേയമാക്കുന്നില്ല എങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാകാൻ ഇതിന് സാധ്യതയുണ്ട് ലബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിനുള്ള മറുപടിയാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേരെയുള്ള ഹൂതി ആക്രമണമെന്നാണ് വിലയിരുത്തൽ നേരത്തെ ഗാസിൽ നടന്ന ഇസ്രയേലിന്റെ അധിനിവേശത്തെയും ഹൂതികൾ ശക്തമായി എതിർത്തിരുന്നു ചെങ്കടലിൽ നിരന്തരമായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം സ്വീസ് കനാൽ ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ നിർബന്ധിതരാവുകയാണ് ഈ മേഖല വഴി നടക്കുന്ന ഒരു ഡ്രില്ല്യൺ ഡോളറിന്റെ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയാണ് ഹൂതികളുടെ തിരിച്ചടി ആയിരക്കണക്കിന് പൗരന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊന്നടിക്കിയ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൂതികൾ ചെങ്കടലിൽ കപ്പലിനെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളുടെ ആക്രമണത്തിൽ രണ്ട് കപ്പലുകളാണ് കഴിഞ്ഞ പത്ത് മാസത്തിനിടെ തകർക്കപ്പെട്ടത് ആതൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെൽറ്റ ടാങ്കേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹൂദികൾ ആക്രമിച്ച സൗനിയൻ എണ്ണക്കപ്പൽ ഇസ്രയേൽ പിടിച്ചെടുത്ത ഫലസ്തീന്റെ തുറമുഖങ്ങളിലേക്ക് ചരക്കുമായി പോകരുതെന്ന തങ്ങളുടെ വിലക്ക് ഡെൽറ്റ ടാങ്കേഴ്സ് കമ്പനി ലംഘിച്ചുവെന്നും ഇതിനാലാണ് ആക്രമണം ഉണ്ടായതെന്നുമാണ് ഹൂതി വിമതരുടെ വാദം സുപ്രധാനമായ പടിഞ്ഞാറൻ തീരം ഉൾപ്പെടെ യമനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണകള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിൽ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട് ഹമാസിനുള്ള ഐക്യദാർഢ്യമെന്ന നിലയ്ക്കായിരുന്നു ഹൂതികളുടെ ഈ നീക്കം അതിന്റെ ഭാഗമായി തുറമുഖങ്ങളിൽ പോകുന്നതിനും വരുന്നതുമായ എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്നും ഹൂതി വിഭാഗം ഇക്കഴിഞ്ഞ ഡിസംബർ ഒൻപതിന് ഭീഷണി മുടക്കിയിരുന്നു അതിന് പിന്നാലെ ഡിസംബർ പതിനഞ്ചിന് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കാരിയറായ എം എസ്സിയുടെ എം എസ്സി പാലറ്റീമിന് നേരെയും ഹൂതി വിഭാഗം ആക്രമണം നടത്തി കൂടുതൽ ി അറേബ്യൻ വേർതിരിക്കുന്ന ചെങ്കടലെടുക്കിൽ വെച്ച് വാണിജ്യ കപ്പലുകളെയായിരുന്നു അതുവരെ ആക്രമിച്ചിരുന്നത് ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ശതമാനം നടക്കുന്നത് ചെങ്കടൽ മേഖലയിലെ സൂയസ് കനാൽ വഴിയാണ് അതുകൊണ്ട് തന്നെ ഈ മേഖല നേരിടുന്ന ഏതൊരു ഭീഷണിയും ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും Like, share and subscribe.